തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസണിലെത്തു നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിൻ്റെ വലിയ വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത് കോവിഡിന് ശേഷം എല്ലാവരും പുതിയ എന്താ പറയുക ഒന്ന് വലിയ ഒട്ടുകൂടലുകൾക്കൊക്കെ ഒന്ന് മടിച്ചു മടിച്ച് നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഈ സീസൺ ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഇപ്പോൾ ഈ മൊമെൻ്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ് അവിടെ നിന്ന് ഇവിടം വരെ വരുന്നവരെ വരുന്നവരെ പറയുന്നത് പുതിയ ബീച്ച് സ്റ്റാർട്ട് ചെയ്തതും പുതിയ പാലം ലൈ വർണ്ണാഭമായ പുതിയൊരു പാലം കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലാവർക്കും വഴിവും വെളിച്ചവും ആയിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കളർഫുള്ളായി മാറി നാട്ടുകാർ നിങ്ങളുടെ സന്തോഷം കാണുന്നത് എല്ലാവരും മൊത്തത്തിൽ ഈ ഫെസ്റ്റിലൂടെ എല്ലാവർക്കും അവരുടെ എന്താ പറയുക മൊത്തത്തിലൊരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിയുന്നത് ഭയങ്കര സന്തോഷം മുമ്പിലിരിക്കുന്ന ഒരു ജനക്കൂട്ടം ബാക്കിലും വലിയൊരു ജനക്കൂട്ടമുണ്ട് ഇത്രയും വലിയ ഡിപ്പാർട്ട്മെൻസിലൊക്കെയുള്ള റെപ്രസെൻ്റേറ്റ് ഉള്ള ആളുകളാണ് നമ്മൾ മുമ്പിലും പിന്നിലുമായിട്ടിരിക്കുന്നത് അപ്പോൾ ഇവരുടെ മുമ്പിൽ ഈ പറയുന്ന പോലെ ഒരു നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവിൽ നിന്നും സംസാരിക്കാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം ഇനിയും തുടർന്നും ഇതിൻ്റെ ഈ പ്രോഗ്രാം വലിയ വിജയകരമായിട്ട് നടത്താൻ സാധിക്കട്ടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വിഷൻ കൂടുതൽ ആയിട്ട് സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമങ്ങൾ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഞങ്ങളുടെ പുതിയൊരു സിനിമ ഇറ ഇറങ്ങുന്നുണ്ട് പ്രാവംബോട്ട് ഷാപ്പ് എന്നാണ് സിനിമയുടെ പേര് ഈ വരുന്ന ജനുവരി പതിനാറാം തീയതിയാണ് അതിൻ്റെ റിലീസ് അതിൻ്റെ ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ആ സിനിമ അത് ട്രെയിലറും പോസ്റ്ററൊക്കെ കണ്ടിട്ട് കാണാൻ തോന്നുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ നാലാളോട് പറയുക ആ സിനിമ കാണണമെന്ന് കാണാൻ തോന്നുകയാണെങ്കിൽ മാത്രം കണ്ടാൽ മതി ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കിയുള്ളവരോട് പറയുക ഇഷ്ടപ്പെട്ടു എല്ലാവരോടും കാണാൻ പറയുക തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ വന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും താങ്ക് സോ മച്ച് കുഞ്ഞുരാമായണം മുതൽ ബോധം മുതൽ മിന്നൽ മുറി മുതൽ പിന്നീട് അഭിനയിച്ച സിനിമകൾക്കും ഒക്കെ അവസാനം ഈ സൂക്ഷ്മ ദർശിനി വരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നടന്ന നന്ദി പറയുന്നു അപ്പോൾ തീർച്ചയായിട്ടും ഷാപ്പ് എന്ന സിനിമയ്ക്കും നിങ്ങളുടെ ഞങ്ങൾ പോയി കാണുമെന്ന് വിചാരിക്കുന്നു അതോ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൗഭ്യയും ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹവും ഒരു പ്രധാനപ്പെട്ട മെയിൻ ലീഡ് റോളിൽ അദ്ദേഹവും അഭിനയിക്കുന്നുണ്ട് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകനാണ് ആവേശം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത അൻവർ റഷീദ് ഒരുപാട് സിനിമകൾ നമുക്ക് ഡിറക്ടർ എന്ന രീതിയിൽ സമ്മാനിച്ചിട്ടുള്ള അൻവർ റഷീദ് ആണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പാവങ്കൂർ ഷാഫോ തിയേറ്ററിൽ പോയി കാണുക അഭിപ്രായങ്ങൾ അറിയിക്കുക ഒരിക്കൽ കൂടി ഈ ഫെസ്റ്റ് ഇവിടെ ഇൻഡസ്ട്രിന് വേണ്ടി ഇവിടെ ഇൻവൈറ്റ് ചെയ്ത മിനിസ്റ്റർക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഇനിയും വലിയ രീതിയിൽ ഇതിലും വലിയ രീതിയിൽ വർണ്ണാഭമായി ഈ ഡെസ്റ്റി തുടർന്നുള്ള വർഷങ്ങളിൽ നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ നേരത്തെ പറഞ്ഞ പോലെ ജാതി മത ഭേദമന്യേയും എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഈ ഒരു ഐക്യം തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എല്ലാവരും ജീവിതം ഇതുപോലെ തന്നെ ഈ ഫെസ്റ്റിലൂടെ ആഘോഷിക്കാൻ ഒരവസരം ഉണ്ടാവട്ടെ ഇവിടം വരെ നടന്നെത്തുമ്പോ തന്നെ അതിന്റെ ആ ഒരു എനർജി എല്ലാരും കുടുംബത്തോടും കുട്ടികളും എല്ലാരും നടക്കുന്ന ഡിസാര വളരെയധികം സന്തോഷം തോന്നി ആ താങ്ക് യു താങ്ക് യു അതുപോലെ എന്താ പറയുന്നത് നിങ്ങൾ ഈ സ്നേഹവും ഈ ആവേശവും എല്ലാം കണ്ടെ ശരിക്കും മനസ്സും കണ്ണും എല്ലാം നടന്നു ആ എല്ലാം അപ്പം എന്തായാലും ഞങ്ങളീ ഇപ്പോൾ ഒരു വാക്കി വാക്ക് വന്നിരിക്കുന്ന പേരും നമ്മുടെ ഒരു ചെറിയൊരു പടമല്ല വലിയൊരു പടമായിട്ടുള്ള സാമൂട്ടി സാർക്ക് ഈ വരുന്ന പതിനാറാം തീയതി ഇറങ്ങുന്നുണ്ട് ഞാനും ബേസിലും ആദ്യമായിട്ട് ഒരുമിച്ച് ആഗ്രഹിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടും ഉറപ്പായിട്ട് ഞാൻ വാക്ക് തരുന്നതാണ് ഈ പടം എല്ലാവരും തിയേറ്റർ പോയി കാണണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഇതുവരെ ഒന്നും എല്ലാ സപ്പോർട്ടും താങ്ക് യു ഈ അങ്ങോട്ടും ഈ സപ്പോർട്ടിൽ ഉണ്ടാവണം താങ്ക് യു സോ മച്ച് Robin, thank you so much. Somebody...